മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് Arya. Arya എല്ലാ കാര്യവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ തുടങ്ങിയതിന് ശേഷം പ്രേക്ഷകർ എല്ലാം ഇപ്പോൾ ആര്യയിൽ നോക്കിയിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. എല്ലാ വിശേഷങ്ങളും Arya പങ്കുവയ്ക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പ്രേക്ഷകർക്ക് ഉള്ളത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു താരം എന്നതിനേക്കാൾ ഉപരി എല്ലാം പ്രേക്ഷകരോട് തുറന്നു പറയുകയും പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയും ചെയ്യുന്ന താരം എന്ന് തന്നെ ആര്യയെക്കുറിച്ച് വിശേഷിപ്പിക്കാം. ഇപ്പോഴിതാ Arya തൻ്റെ ജീവിതത്തിലേക്ക് രണ്ട് കുട്ടികളെ കൂടി ദത്തെടുത്തിരിക്കുന്നു എന്ന് പറയുന്ന സ്റ്റോറിയാണ് വൈറലാകുന്നത്. ആദ്യം ആ സ്റ്റോറി കണ്ട് പ്രേക്ഷകരെല്ലാവരും ഞെട്ടിയെങ്കിലും പിന്നാലെ Arya ഉദ്ദേശിച്ചത് ആരെയാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. Arya ഒരു ചെടികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആര്യയുടെ വാർത്തകൾ പ്രേക്ഷകർ വളരെയധികം ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. Arya ഇപ്പോൾ കൊച്ചിയിൽ തൻ്റെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിലേക്ക് രണ്ട് ബോഗൻവില്ല ചെടികൾ വാങ്ങി എന്നാണ് പറയുന്നത്. ചെറിയ ഫ്ലാറ്റുകളിൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ബോഗൻവില്ലകൾക്കൊക്കെ തന്നെ വലിയ ഡിമാൻഡാണ് ഇന്നത്തെ നാട്ടിൽ. അതുകൊണ്ട് തന്നെ പല കളറുകളിലുള്ള, അതായത് മൾട്ടി കളേർഡ് ബൊഗൈൻവില്ലയാണ് ഇപ്പോൾ Arya സ്വന്തം ബാൽക്കണിക്ക് വേണ്ടി എത്തിച്ചിരിക്കുന്നത്. കുറച്ച് വെള്ളവും ഒരുപാട് വെയിലും വേണ്ട ഇനങ്ങളാണ് ഇതെന്നും അതുകൊണ്ട് ബാൽക്കണിയിൽ ഇവ നന്നായി തന്നെ ഇരിക്കുമെന്നും പറയുന്നു. ഞാൻ രണ്ട് കുട്ടികളെ ദത്തെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് Arya പങ്കുവച്ച സ്റ്റോറി ഇപ്പോൾ എല്ലാ ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്കും മനസ്സിലാകുമെന്നും മറ്റുള്ളവർ ഇതിനെ കളിയാക്കുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് അവർ മക്കൾ തന്നെയാണ്. ഞങ്ങൾ ഞാൻ രണ്ട് മക്കളെ ദത്തെടുത്തു എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. Arya പറഞ്ഞതാണ് ശരി. നമ്മളൊരു ചെടി നമ്മുടെ വീട്ടിലേക്ക് എടുക്കുമ്പോൾ നമ്മളവരെ മരിക്കുന്നത് വരെ ശുശ്രൂഷിച്ചോളാം എന്ന് വാക്ക് കൊടുത്താണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ചെടിക്കടയിൽ നിൽക്കുമ്പോൾ അവർ വളരെയധികം സുന്ദരികളായി നിൽക്കുന്നു. അവരെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോഴും നമ്മൾ അതേ സുഖത്തോടെയും സൗന്ദര്യത്തോടെയും ആരോഗ്യത്തോടെയും നോക്കണമെന്നും അതുകൊണ്ട് നമ്മളൊരു കുഞ്ഞിനെ ദത്തെടുക്കുന്നത് പോലെ തന്നെയാണ് അതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ആരാധകരുടെ പ്രീതിയാണ് ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് ലഭിക്കുന്നത്. വേഗം തന്നെ കുട്ടികളെ നന്നായി നോക്കൂ. ഖുഷി ബേബി ഒപ്പം നിൽക്കുമെന്ന് ഞങ്ങൾക്കറിയാം. Sibin എന്തായാലും ഇത് ഇഷ്ടപ്പെടും. സിബിന് Arya എന്ത് ചെയ്താലും പിന്തുണയ്ക്കുന്നൊരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ സിബിനും ഖുഷിയും ആര്യയും ഒരുമിച്ച് നോക്കിയാൽ ഈ കുട്ടികൾ നന്നായി വളരുമെന്ന് പ്രേക്ഷകർ പറയുന്നു. പുതിയ കുട്ടികളെ അഡോപ്റ്റ് ചെയ്തതിൽ ആര്യയ്ക്ക് ആശംസകളെന്ന് പറഞ്ഞുകൊണ്ടും നിരവധി പേർ എത്തുകയാണ്. എവിടെ നിന്നാണ് ഈ ബൊഗൈൻവില്ല വാങ്ങിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ Arya പങ്കുവച്ചിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള കുട്ടികളാണ്. വളരെയധികം നന്നായി നോക്കിക്കഴിഞ്ഞാൽ ഇനിയും നമുക്ക് സന്തോഷം തരുന്ന കാഴ്ചകൾ ഇവർ തരും എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇതിന് കമൻ്റായി തന്നെ കുറിച്ചുകൊണ്ട് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.